ഇന്ന് നീ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ കരഞ്ഞുകൊണ്ടിരിക്കാതെ, ഭാരപ്പെട്ടുകൊണ്ടിരിക്കാതെ, ആമേൻ, നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് പോകാതെ നിന്റെ ദൈവം ആരാണെന്ന് അവിടെ നീ വെളിപ്പെടുത്തുവാൻ വേണ്ടി നോക്കുക. അതിനുള്ള ദൈവശക്തി നിന്റെ മേൽ ഉണ്ട് എന്ന് ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ മുഖാന്തരം അനേകർ നിന്റെ ദൈവത്തെ ഈ സീസണിൽ അറിയുവാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം ഞങ്ങൾ അറിയിക്കുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ദൈവം അസാധാരണമാകുന്ന ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ കരം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം നിന്നെ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല. ദൈവം നിന്നിലൂടെ നിന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് സംസാരിക്കുകയാണ്. നമ്മൾക്കറിയാം, ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ അനേക ഭക്തന്മാരെ അവരുടെ ജീവിതത്തിലൂടെ ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കുവാനിടയായി തീർന്നു. അത് ബൈബിൾ കാലഘട്ടത്തിൽ മാത്രമല്ല നടന്നത്. നീ ഇന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ അത് ദൈവം നടത്തിത്തരുവാനിടയായിത്തീരും. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏലിയാവെന്നറിയപ്പെടുന്ന പ്രവാചകൻ ബാലിന്റെ പ്രവാചകന്മാരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഇപ്രകാരം ഒരു വാക്ക് പറയുന്നുണ്ട്: തീ കൊണ്ട് ഉത്തരമരുളുന്നവൻ യഥാർത്ഥ ദൈവമാണെന്ന്. അവൻ ബാലിന്റെ പ്രവാചകന്മാരെ ശരിക്കും ജീവനുള്ള ദൈവത്തിന്റെ പ്രവാചകനായിരിക്കുന്ന ഏലിയാവ് ചലഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. ഇന്ന് നീ കടന്നു പോകുന്ന സിറ്റുവേഷനിൽ കരഞ്ഞുകൊണ്ടിരിക്കാതെ, ഭാരപ്പെട്ടുകൊണ്ടിരിക്കാതെ, നിരാശയിൽ ആമേൻ നിരാശയിൽ നിന്ന് നിരാശയിലേക്ക് പോകാതെ നിന്റെ ദൈവം ആരാണെന്ന് അവിടെ നീ വെളിപ്പെടുത്തുവാൻ വേണ്ടി നോക്കുക. അതിനുള്ള ദൈവശക്തി നിന്റെ മേൽ ഉണ്ട് എന്ന് ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ മുഖാന്തരം അനേകർ നിന്റെ ദൈവത്തെ ഈ സീസണിൽ അറിയുവാൻ വേണ്ടി പോവുകയാണ്. ചില മേഖലകളിൽ ദൈവം നമ്മളെ ചില സിറ്റുവേഷനിലേക്ക് കടത്തിവിടും.
എന്നിട്ട് അവൻ നമ്മളുടെ ജീവിതം കൊണ്ട് ദൈവം ആരാണെന്ന് തെളിയിക്കുവാനിടയായിത്തീരും. ഇന്നും നീ അഭിമുഖീകരിക്കുന്ന വിഷയമുണ്ടല്ലോ, നീ കടന്നു പോകുന്ന വേദനയുണ്ടല്ലോ, നീ കടന്നു പോകുന്ന നിരാശയുണ്ടല്ലോ, അതിൻ്റെ പുറകിൽ ഒരു ദൈവത്തിന്റെ കരം ചലിക്കുന്നുണ്ട് എന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളിൽ കൂടെ ഞാനത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ നോക്കുക, മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ നാലാം അധ്യായത്തിൽ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ഒരുമിച്ച് പടകിൽ യാത്ര ചെയ്യുന്ന ഒരു ഒരു ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അങ്ങനെ പടകിൽ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു ആ ബോട്ടിന്മേൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്രതീക്ഷിതമായി ചുഴലിക്കാറ്റ് കടന്നു വരുവാനിടയായിത്തീർന്നു. നിങ്ങളും പറയുന്നത് ഇത് തന്നെയാണല്ലോ, എന്റെ ജീവിതമാകുന്ന പടക് നല്ല സ്മൂത്തായി കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ബ്രദറെ. ഞാൻ അറിയാത്ത രീതിയിൽ, ഞാൻ ചിന്തിക്കാത്ത രീതിയിൽ പെട്ടെന്ന് അവൻ എനിക്കും സഹായിക്കുവാൻ പറ്റാത്ത രീതിയിൽ കൊടുങ്കാറ്റെന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുവാനിടയായി തീർന്നു. എന്നാൽ നിന്നെ നോക്കിക്കൊണ്ട് ഞാൻ ഒരു ആലോചന കൈമാറാം. ആ കൊടുങ്കാറ്റിന്റെയും ആ വിഷയത്തിന്റെയും നടുവിൽ എന്റെ ദൈവത്തിന് ദൈവമാരാണെന്ന് വെളിപ്പെടുത്തുവാനുണ്ട്. ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നിങ്ങൾ കടന്നു പോകുന്ന ഈ സീസണിൽ, ഈ ഹാർഡായ സീസണിൽ ആരും നിങ്ങളെ സഹായിക്കുകയില്ലെന്നും ആമേൻ എല്ലാം തകർന്നു എന്ന് പറയുന്ന ഈ സീസണ് ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അദൃശ്യനായൊരു ദൈവത്തിന്റെ കരം നിന്റെ സീസണിലേക്ക് ഇന്ന് വന്നു ഭവിക്കുകയാണ്. നീ ചിന്തിക്കാത്ത രീതിയിൽ, നീ നിരൂപിക്കാത്ത രീതിയിൽ ദൈവകരം നിനക്കു വേണ്ടി ചലിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. നോക്കുക, ഈ കൊടുങ്കാറ്റ്, ഈ ചുഴലിക്കാറ്റ് ശരിക്കും പറഞ്ഞ ശിഷ്യന്മാരെ ഭയത്തിൽ നിന്ന് ഭയത്തിലേക്ക് കൊണ്ടുപോകുവാനിടയായിത്തീർന്നു. അവർ പേടിച്ചു, അവർ നിലവിളിച്ചു, യേശുവിനെ ആമേൻ എഴുന്നേൽപ്പിക്കുവാനിടയായിത്തീർന്നു. യേശു എന്നാൽ യേശു ക്രിസ്തു അവരോട് പറയുന്നത്, നിങ്ങൾ എങ്ങനെ ഭീരുക്കളായിരിക്കുന്നു? കാരണം ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ പടകിലുള്ളത് യേശുവാണ്. ഇന്ന് നിങ്ങളോട് ഇതേ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, നിന്റെ ജീവിതമാകുന്ന പടകിൽ യേശു ഉള്ളപ്പോൾ നിനക്കെങ്ങനെ പേടിക്കാൻ പറ്റും? നിനക്ക് എങ്ങനെ നിരാശയിൽ കഴിയാൻ പറ്റും? എങ്ങനെ നിനക്ക് ഡിപ്രഷനിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും? ഇന്ന് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന മേഖലകളിൽ പുറത്തു വരിക.
യേശുവിന്റെ നാമത്തിൽ ചില വ്യക്തികളെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, പുറത്തു വരിക, പുറത്തു വരിക. നിന്റെ ബോട്ടിലായിരിക്കുന്നത് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ യേശുവാകുന്നു. ഹല്ലേലൂയ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും രോഗങ്ങളെ യേശു സൗഖ്യം ആക്കുന്നു. ആമേൻ, ആമേൻ. ചില കുഞ്ഞുങ്ങളുടെ അവൻ ജന്മനയുള്ള രോഗങ്ങളെ യേശു സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടുകൂടി റിലേറ്റഡ് ആയിരിക്കുന്ന വ്യക്തികൾ അതിനെ സ്വീകരിച്ചാട്ടെ. അത്ഭുതത്തിന്റെ കരം ഇന്ന് പകൽക്കാലം നീ കാണുകയാണ്. ഹല്ലേലൂയ. ഇങ്ങനെയിരിക്കുന്ന സാഹചര്യത്തിൽ യേശു ക്രിസ്തു കാറ്റിനെ ശാസിച്ചു, കടലിനോട് അടങ്ങുക എന്ന് പറഞ്ഞു. ഒറ്റ വാക്കുകൊണ്ട് ആമേൻ അവർ അഭിമുഖീകരിച്ച, അവർ തീർന്നു പോയെന്ന് പറയുന്ന ആ പ്രതിസന്ധി അവിടം കൊണ്ട് തീരുവാനിടയായിത്തീർന്നു. ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ യേശുവിന്റെ ഒരു വാക്ക് മതി. കമോൺ. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. റൂഷലമന ഹൽബ്രബോലിയം ധൽബ്രബാന ഘടക സംധരി. ആമേൻ. നീ അഭിമുഖീകരിക്കുന്ന നിന്റെ ജീവിതത്തിന്റെ എന്താണെന്ന് പറയുന്ന ആ വിഷയത്തിന്റെ നടുവിൽ എന്താകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ അതേ യേശുവിന്റെ വാക്കാണ് ഇന്ന് നീ, ഹല്ലേലൂയ, ഇന്ന് നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ ജീവിതമാകുന്ന വിഷയത്തിന്റെ നടുവിൽ നിന്റെ യേശുവിനെ നീ കൊണ്ടുവാ. അതിന്റെ നടുവിൽ ആ യേശുവിനെ നീ വെളിപ്പെടുത്ത. നിന്റെ വിഷയത്തെ നീ വലിയ വലിയതായി പർവ്വതത്തിൻ്റെതായ രീതിയിൽ കാണിക്കാതെ ആ പർവ്വതത്തിന്റെ നടുവിൽ നിന്റെ യേശു ആരാണെന്ന് പറയുക. നിന്റെ വിഷയത്തിന്റെ നടുവിൽ ആ വിഷയത്തോട് നിന്റെ യേശു ആരാണെന്ന് പറയുക. അവൻ ജീവനുള്ള ദൈവമാണ്. അവന്റെ ഒരു വാക്കിന് മുമ്പിൽ നിന്റെ എല്ലാ വിഷയവും പരിഹരിക്കപ്പെടുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ചിലരെ നോക്കിക്കൊണ്ട് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിന്റെ ആലോചന വിളിച്ചു പറയുകയാണ്. ഈ സീസണിൽ നിന്നെ തകർക്കാൻ വന്നതിന്റെ മുകളിൽ നീ സഞ്ചരിക്കുവാൻ വേണ്ടി പോകുകയാണ്. കമാൺ. ചിലരോട് വളരെ സ്പഷ്ടമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നിന്നെ തകർക്കാൻ വന്ന രോഗത്തിന്റെ നടുവിൽ, നിന്നെ കൊല്ലുവാൻ വേണ്ടി വന്ന ശാപത്തിന്റെ നടുവിൽ, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി വന്ന ആ ആ കടത്തിന്റെ നടുവിൽ നീ അതിനെ ഫേസ് ചെയ്തുകൊണ്ട് അതിന്റെ നടുവിൽ നിന്റെ യേശു ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ചില മേഖലകളിൽ നിന്നെ ദൈവം നയിക്കുന്നത് അതിന്റെ പുറകിൽ ദൈവത്തിന് വ്യക്തമായ പർപ്പസ് ഉണ്ട് എന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. പ്രാർത്ഥിച്ചോ. ഈ നിമിഷത്തിൽ തന്നെ ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അത്ഭുതകരമാകുന്ന രോഗസൗഖ്യങ്ങൾ സംഭവിക്കുന്നു. ബ്ലാക്കുമായി റിലേറ്റഡായ രോഗങ്ങളെ യേശു സൗഖ്യമാക്കുന്നു. ആമേൻ, ആമേൻ. ഉദരവുമായി റിലേറ്റഡായ ചില രോഗങ്ങളെ യേശു സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. യേശുവിന്റെ ശക്തി ഇന്ന്, ഹല്ലേലൂയ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചില വ്യക്തികൾ അനുഭവിച്ചറുകയാണ്. ഹല്ലേലൂയ, ഗ്ലോറി. റാംചലെ റിയാമലഗടക സംധരേലഗജകൽമന. ചിലർ പറയുന്നത്, ബ്രദറെ, എന്റെ രോഗത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണല്ലോ. ചിലർ പറയുന്നത്, എന്റെ കടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണല്ലോ. അത് നിന്റെ രോഗത്തിനും നിന്റെ കടത്തിനും നിന്റെ ദാരിദ്ര്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ ആ യേശുവിനെ നീ പരിചയപ്പെടുത്തുക. അവൻ അത്ഭുതം ചെയ്യുന്ന ദൈവമാകുന്നു. ഹല്ലേലൂയ. ചിലരുടെ ജീവിതത്തിന്മേൽ വ്യക്തിപരമായി ദൈവത്തിന്റെ അത്ഭുതകരം ചലിച്ചു കാണുക. ജീവിതത്തിൽ ഇതുവരെ പോകാത്ത രീതിയിലുള്ള ആമേൻ ആമേൻ ക്രൈസിസിൽ കൂടിയായിരിക്കാം നീ കടന്നു പോകുന്നത്. എന്നാൽ ആ ക്രൈസിസിന്റെ നടുവിൽ, ആ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്റെ ക്രിസ്തുവിനെ നിനക്ക് പരിചയപ്പെടുത്തുവാൻ പറ്റുമോ? അതിൽ നിന്ന് നിനക്ക് അത്ഭുതകരമായി പുറത്തു വരാൻ പറ്റും. നിന്റെ സാഹചര്യങ്ങളുടെ നടുവിൽ ക്രിസ്തുവിനെ നീ പരിചയപ്പെടുത്തുക. നിന്റെ ബുദ്ധിമുട്ടിന്റെ നടുവിൽ നിന്റെ ജീവനായകനെ നീ പരിചയപ്പെടുത്തുക. നിനക്കതിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ചില മേഖലകളിലേക്ക് ദൈവം നിന്നെ നയിച്ചത് അതിന്റെ പുറകിൽ എന്റെ ദൈവത്തിന് അവൻ ആരാണെന്ന് നിന്റെ മുൻപിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ശിഷ്യന്മാർ അതിശയിച്ചു പോകുവാനിടയായി തീർന്നു. കാരണം കാറ്റും കടലും തിരമാലയും അവൻ ഇവന്റെ മുൻപിൽ അനുസരിക്കുകയാണ്. ഇവനാരാണ്? ഇവനാണ് അവൻ നിന്റെ ജീവിതത്തിന്റെ രക്ഷിതാവ്. നിന്നെ വിടുവിച്ചവൻ ഇവനാണ്. ഇന്ന് പലരുടെയും ജീവിതത്തിൽ അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി നടക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. ഇന്നത്തെ ഈ മീറ്റിംഗിന്റെ മേൽ, ഇന്നത്തെ ഈ ദൈവ ശബ്ദത്തിന്റെ മുമ്പിൽ രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു. ആമേൻ, ആമേൻ. ഭൂതബാധകൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകുന്നു. അത്ഭുതകരമായി ചില വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ദൈവകരം ചലിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുകയാണ്. അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ഇവരുടെ റൂമുകളിൽ വെളിപ്പെടട്ടെ. കടം കയറി ജീവിതം മതിയെന്ന് പറയുന്ന ചിലരുണ്ട്. രോഗം നിമിത്തം ഇനി മതിയെന്ന് പറയുന്ന ചിലരുണ്ട്. അവരുടെ മേൽ ദൈവം നേരിട്ടിറങ്ങി വരട്ടെ. അത്ഭുതത്തിന്റെ കരത്തെ അവരുടെ മേൽ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ ആ ഡിവൈനാകുന്നത് അവരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്തതിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഇവരുടെ ജീവിതത്തിൽ അസാധാരണമാകുന്ന മാറ്റങ്ങൾ ദൈവം കൊണ്ടുവന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രാർത്ഥനകളും യാചനകളും കേട്ടതിനായി ദൈവത്തിന് മഹത്വം തരുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും Palakkad K S R T C bus bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് നമ്മുടെ മീറ്റിംഗ്. നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശുശ്രൂഷകൾ, ദൈവിക വിടുതലുകൾ ദൈവം അതിന്റെ നടുവിൽ ചെയ്യും. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ നീ വിളിക്കുന്ന ദൈവം ആരാണെന്ന് നിന്റെ മുൻപിൽ വെളിപ്പെടുന്ന സീസണാണ്. God bless you all.